കിസാൻ സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇരട്ടയാർ നാലുമുക്കിൽ വനിതാ ദിനാചരണം സംഘടിപ്പിച്ചു. ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കിസാൻ സർവീസ് സൊസൈറ്റിയുടെ വനിതാ വിഭാഗവും നെഹ്റു യുവകേന്ദ്രയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇരട്ടയാർ നാലുമുക്കിൽ പ്രവർത്തിക്കുന്ന കെഎസ്എസ് ഓഫീസിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇരട്ടയാർ പഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്, നമുക്ക് വനിതകൾക്ക് നല്ലൊരു സപ്പോർട്ട് കൊടുക്കണം. ഇന്ന് കുടുംബശ്രീപരമായൊക്കെ ഒത്തിരി കുടുംബശ്രീ സംരംഭങ്ങളുണ്ട്. ഓരോ മേഖലയിൽ വനിതകൾ മുന്നോട്ട് വരുന്നു. പക്ഷേ അവർക്ക് വേണ്ടാത്ത സപ്പോർട്ട്. എന്നാൽ പോലും ഇന്ന് നമ്മുടെ സമൂഹത്ത് നടന്നു വരുന്ന ഓരോ വിഷയങ്ങൾ, ഇന്നിപ്പോൾ യുവാക്കളുടെ ഇടയിൽ തന്നെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമകളായി പോകുന്ന യുവാക്കൾ, ഞാനടങ്ങുന്ന യുവ തലമുറ അങ്ങനെ ആയി പോകുന്നത് എന്തുകൊണ്ടാണെന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഏതൊരു അമ്മയ്ക്കും ഒരു റോളുണ്ട്. കാരണം വീട്ടിലെ മക്കളുടെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ, കാരണം അച്ഛൻ്റെ അടുത്ത് ചിലപ്പം അല്ല അച്ഛനെ കൂടുതൽ അച്ഛൻ്റെ അടുത്ത് മക്കൾക്ക് പോയി കാര്യങ്ങൾ പറയാൻ ചിലപ്പോൾ പേടിയാണ്. കാരണം ഓരോ സ്ഥലത്തും നല്ല പേടിയോടൊക്കെ വളർത്തുന്ന അച്ഛന്മാരൊക്കെ. പക്ഷേ അമ്മയുടെ അടുത്ത് എന്ത് കാര്യമുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊരു ആവശ്യമുണ്ടെങ്കിലും ഏറ്റവും ആദ്യമേ കുട്ടികൾ ഓടിയെത്തുന്നത് തൻ്റെ അമ്മയുടെ അടുത്താണ്. അപ്പം അതുകൊണ്ട് അമ്മമാർക്ക് ആ കാര്യങ്ങളുടെ മക്കളുടെ ശൈലികൾ മാറുന്നത് കൃത്യമായി അറിയാൻ പറ്റുന്നത് മാതാപിതാക്കൾക്കാണ്, അല്ലെങ്കിൽ പ്രിയപ്പെട്ട അമ്മമാർക്കാണ്. അതുകൊണ്ട് നമ്മുടെ യുവതലമുറകൾ വഴിതെറ്റി പോകുന്നതിൻ്റെ അവരെ തിരിച്ച് നമ്മുടെ പഴയ കാലഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ നല്ല രീതിയിലേക്ക് മാറ്റുന്നതിന് ഒരു പങ്ക് വഹിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട വനിതകൾക്കാവും. മാത്രമല്ല, ഇന്ന് ഇന്ത്യയിലെ ഏത് മേഖല എടുത്തു നോക്കിയാലും നമ്മുടെ ആണോ ഓരോ മേഖലയിൽ എടുത്തു നോക്കിയാലും അവിടെ എല്ലാം വനിതാ പ്രാതിനിധ്യമുണ്ട്.
യോഗത്തിൽ കെഎസ്എസ് വനിതാ വിംഗ് പ്രസിഡന്റ് റാണി ജോസഫ് അധ്യക്ഷത വഹിച്ചു. നാലുമുക്ക് ഗവൺമെന്റ് സ്കൂൾ ഹെഡ് മിസ്ട്രസ് ബി ബിന്ദു മുഖ്യപ്രഭാഷണം നടത്തി. കെഎസ്എസ് പ്രസിഡന്റ് ചാക്കോ ഐസക്, സിസ്റ്റർ സോണിയ മരിയ, അപർണ ജോസഫ് എന്നിവർ സംസാരിച്ചു. Idukki vision news, Kattappana.